കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക, നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. ഡിസംബർ 9 ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ. മുട്ടം, റാന്നി, ആലപ്പുഴ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ അതിരാവിലെയും അർദ്ധരാത്രിയിലും മൂടൽമഞ്ഞുണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ കേരളത്തിലുടനീളം മഴയില്ല. ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും മഴയില്ല. രാത്രി മിക്ക പ്രദേശങ്ങളിലും മഴയില്ല. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പുനിറം, കനത്ത മഴയ്ക്ക് മഞ്ഞനിറം, സാധാരണ മഴയ്ക്ക് പച്ചനിറം, ചെറിയ മഴയ്ക്ക് നീലനിറം. ശരാശരി താപനില 30 സെൽഷ്യസ് ആയിരിക്കും. ഒറ്റപ്പാലം പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും, ഉച്ചകഴിഞ്ഞ് 35 സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി 15 കിലോമീറ്റർ. കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ 25 വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.